എന്റെ തൃക്കടയൂരപ്പ, ഭാലനേത്ര, നിന്റെ നെറുകയിൽ പതിച്ചിരുന്ന സ്വർണ്ണപ്പൊട്ട് കാണുന്നില്ലല്ലോ. ആ സ്വർണ്ണപ്പൊട്ട് ഞാൻ കാണുന്നില്ലല്ലോ ഭഗവാനെ. വിഗ്രഹത്തിന്റെ ചൈതന്യം കുറഞ്ഞതുപോലെ ഭഗവാൻ എന്തോ അഹിതമുണ്ടായിട്ടുണ്ട്. അധികാരി അദ്ദേഹം
ഇന്നലെ രാത്രി നമുക്ക് സുഖമായ ഉറക്കം കിട്ടിയില്ല. എന്തൊക്കെയോ ദുസ്വപ്നങ്ങൾ നമ്മുടെ ഉറക്കം കെടുത്തി. ആ, മേൽശാന്തിക്ക് എന്താ വേണ്ടത്?
ഭഗവാന്റെ നെറുകയിൽ ചാർത്തിയിരുന്ന സ്വർണ്ണപ്പൊട്ട് കാണാനില്ല.
ഇന്നലെ ക്ഷേത്രമടയ്ക്കുമ്പോഴും സ്വർണ്ണപ്പൊട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണല്ലോ. നേരം പുലർന്നപ്പോൾ സ്വർണ്ണപ്പൊട്ട് എങ്ങോട്ട് പോയി?
നമുക്കറിയില്ല. ഭഗവാന് കാര്യമായ അതൃപ്തിയുണ്ടെന്ന് ലക്ഷണം കൊണ്ട് നമുക്ക് മനസ്സിലായി.
ഉവ്വോ, മേൽശാന്തിയുടെ പൂജാതി കർമ്മങ്ങളുടെ മഹത്വം കൊണ്ടായിരിക്കാം.
അല്ല, മേലധികാരിയുടെ അധികാരധാർഷ്ട്യം കൊണ്ട് തന്നെയാ. ആ സാധു പെൺകുട്ടി സമർപ്പിച്ച പുഷ്പമാല്യം അവിടുന്ന് വലിച്ചെറിഞ്ഞില്ലേ? അതിന്റെ പരിണതഫലമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇന്നലെ രാത്രി അങ്ങയ്ക്കുണ്ടായ നിദ്രാഭംഗവും അതിന്റെ ഫലമായി ഉണ്ടായതാണ്.
നിർത്തുക.
നാം നിർത്തി. ഇനി തുടരേണ്ടത് മേലധികാരിയാണ്. അങ്ങയ്ക്ക് മുകളിലൊരു മേലധികാരി ഉണ്ടല്ലോ, നാട് വാഴുന്ന മഹാരാജൻ. എത്രയും പെട്ടെന്ന് തിരുമനസിനെ വിവരം ധരിപ്പിക്കണം. ഭഗവാന്റെ സ്വർണ്ണപ്പെട്ട് നഷ്ടപ്പെട്ടത് നിസ്സാര സംഗതിയൊന്നുമല്ല. ദേവപ്രശ്നം അടിയന്തരമായി വേണ്ടിവരും.
വസുമതി, ഞാനൊന്ന് ക്ഷേത്രത്തിൽ പോയിട്ട് വരാം.
എന്താ ഇത്ര ധൃതിയില്?
ഇവിടത്തെ വിഗ്രഹത്തിൽ സ്വർണ്ണപ്പൊട്ട് കണ്ട വിവരം തിരുമേനിയോട് പറയാൻ പോവുക. സ്വർണ്ണപ്പൊട്ട് കാണാതായതിൽ തിരുമേനിയെ കുറ്റപ്പെടുത്തുകയാകും കരികാലൻ. പാവ മേൽശാന്തി തിരുമേനി പൊട്ട് അപഹരിച്ചതാണെന്ന് പോലും ആരോപിക്കാൻ മടിക്കില്ല കരികാലൻ.
തിരുമേനിയുടെ സ്വസ്ഥതയ്ക്ക് വേണ്ടിയാണ് പെട്ടെന്ന് പോയി വിവരം അറിയിക്കാന്ന് തീരുമാനിച്ചതും.
ഞങ്ങളുടെ വീട്ടുമുറ്റത്ത് ഭഗവാന്റെ പൊട്ട് കണ്ടതിൽ മഹാരാജന് എന്തെങ്കിലും അഹിതം തോന്നുമെന്നാ എന്റെ പേടി.
പേടിക്കണ്ട, രാജാവിനും രാജ്ഞിക്കും ഏറെ പ്രിയപ്പെട്ടവളാണ് പൂങ്കൊടിയെന്നറിയാലോ. ഈ സംഭവത്തോടെ അവർക്ക് പൂങ്കൊടിയോടുള്ള മതിപ്പ് വർദ്ധിക്കുകയുള്ളൂ. ഞാൻ വള്ളിയമ്മയും കൂട്ടി പോയിട്ട് വരാം.
ശരി.
ഛേ, ആ സ്വർണ്ണപ്പൊട്ട് എങ്ങോട്ട് പോയി എന്നാണ് നാം ആലോചിക്കുന്നത്. മേൽശാന്തി ശ്രീകോവിലെല്ലാം അരിച്ചു പറക്കി നോക്കിയിരുന്നോ?
നോക്കി, ശ്രീകോവിലും ഈ ക്ഷേത്ര പരിസരത്തുമെല്ലാം അരിച്ചു പറക്കി നോക്കി. ഇനി നോക്കാൻ ഒരു സ്ഥലവുമില്ല.
തിരുമേനി, തിരുമേനി, വാ. തിരുമേനി, ഒരത്ഭുതം സംഭവിച്ചിരിക്കുന്നു. പൂങ്കൊടിയുടെ കുടിലിന്റെ മുറ്റത്ത് പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹത്തിൽ ഈ ക്ഷേത്രത്തിലെ ഭഗവാന്റെ സ്വർണ്ണപ്പൊട്ട് പതിഞ്ഞിരിക്കുന്നു.
ശ്രീകോവിലെ സ്വർണ്ണപ്പൊട്ട് പൂങ്കൊടിയുടെ കുടിലോ?
പൂങ്കൊടി കൊണ്ടുവന്ന മാല മേലധികാരി പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞില്ലേ? അതേ മാലയും അവിടുത്തെ ശിവലിംഗത്തിൽ ചാർത്തിയിട്ടുണ്ട്.
അപ്പോൾ ക്ഷേത്രത്തിൽ ചാർത്താൻ ഭ്രഷ്ട് കൽപ്പിച്ച മാലിന്യത്തിന് പൂങ്കൊടിയുടെ വിഗ്രഹത്തിൽ ഭ്രഷ്ടില്ല. ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പൊട്ടുകൂടി ഭഗവാൻ അവിടെ എത്തിച്ചു.
ഭഗവാന്റെ ഓരോ മായാവിലാസങ്ങളെ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ മാല ചാർത്താൻ കഴിയാത്തതിൽ നെഞ്ചു പൊടിഞ്ഞിട്ടാ പൂങ്കൊടി വന്നു കയറിയത്. വീട്ടുമുറ്റത്ത് മാല്യം കണ്ട് അവൾക്ക് തൃപ്തിയായി.
ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും ചിലരൊന്നും പാഠം പഠിക്കുന്നില്ലല്ലോ വല്യമ്മേ.
മേൽശാന്തി അത്ര കൊള്ളിച്ചൊന്നും പറയണ്ട. ആട്ടെ, സ്വർണ്ണപ്പൊട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, സ്വർണ്ണപ്പൊട്ട് അങ്ങനെ വലിച്ചിളക്കി കൊണ്ടുവരാൻ പാടുണ്ടോ? ഞങ്ങൾക്കതറിയില്ലായിരുന്നു.
പാടില്ല മീനാക്ഷി.
വേദശാസ്ത്രങ്ങൾ പഠിച്ച തന്ത്രി വന്ന് വിധിപ്രകാരം പൂജ ചെയ്യണം. എന്നിട്ട് ജ്യോതിഷ വിധിപ്രകാരമുള്ള ശുഭമുഹൂർത്തത്തിൽ സ്വർണ്ണപ്പൊട്ടിളക്കിയെടുത്ത് കുംഭത്തിൽ വച്ച് പൂർണ്ണകുംഭത്തിന്റെ അകമ്പടിയോടുകൂടി ആഘോഷമായി വേണം പൊട്ട് ക്ഷേത്രത്തിലെത്തിക്കാൻ. അതിനു മുമ്പ് ക്ഷേത്രത്തിൽ ദേവപ്രശ്നവും നടന്നിരിക്കണം. നിങ്ങൾ വിഷമിക്കണ്ട. പൂജയ്ക്കും കർമ്മത്തിനും വേണ്ടുന്ന ചിലവൊക്കെ മഹാരാജൻ വഹിച്ചോളും.
ഒരു പൂമാല വരുത്തിയ പൊല്ലാപ്പേ.
പൊല്ല പൊല്ല കാര്യക്കാരെ എല്ലാം തിരിച്ചറിയാൻ വേണ്ടി ഭഗവാൻ ഒരു അവസരം കൂടി തന്നതാ. ഇനിയെങ്കിലും എല്ലാം തിരിച്ചറിഞ്ഞാൽ നന്ന്. ഞാൻ പ്രസാദം എടുക്കാം.
ആ,
എന്തൊക്കെയാണ് കരികാലൻ ഈ ക്ഷേത്രത്തിൽ നടക്കുന്നത്? നിങ്ങളിൽ അമിത വിശ്വാസം അർപ്പിച്ചാണ് നാം നിങ്ങളെ ക്ഷേത്ര മേലധികാരിയായി നിയമിച്ചത്.
ക്ഷേത്ര സംബന്ധമായ കാര്യങ്ങളെല്ലാം അടിയൻ കൃത്യമായി നിർവഹിക്കുന്നുണ്ട് മഹാരാജൻ.
ഉവ്വോ, കൊട്ടാരത്തിലെത്തി കൃത്യമായ കണക്കുകൾ അവതരിപ്പിച്ചിട്ട് കാലം കുറേയായല്ലോ. ദേ ഇപ്പൊ ഭഗവാന്റെ നെറുകയിൽ ചാർത്തിയിരിക്കുന്ന സ്വർണ്ണപ്പൊട്ട് പൂങ്കൊടി എന്ന പെൺകുട്ടിയുടെ കുടിലിൽ സ്ഥാപിച്ചിട്ടുള്ള ശിവലിംഗത്തിൽ നിന്ന് കണ്ടെടുത്തിരിക്കുന്നു. അതെങ്ങനെ സംഭവിച്ചു
അതേക്കുറിച്ച് അടിയന് ഒന്നും അറിയില്ല തിരുമനസ്.
അറിയില്ലേ? ഭഗവാൻ എന്തോ അപ്രീതി ഉണ്ടായിട്ടുണ്ട്. കുടിലിലെ കുട്ടിയോട് പ്രീതിയും. അങ്ങനെയാണ് നാം മനസ്സിലാക്കുന്നത്. എന്താ ശരിയല്ലേ? ഉം
പ്രണാമം മഹാരാജൻ.
പ്രണാമം. വള്ളിയമ്മയും മീനാക്ഷിയുമല്ലേ?
അതെ,
കുടിലിന്റെ മുറ്റത്തുള്ള ശിവലിംഗത്തിൽ സ്വർണ്ണപ്പൊട്ട് കണ്ടതാരാണ്?
അടിയനും മീനാക്ഷിയും ഒരേ സമയത്താണ് കണ്ടത്.
ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പൊട്ട് എങ്ങനെയാണ് കുടിലിലെ വിഗ്രഹത്തിൽ പതിച്ചത്? അതിന് ഹേതുവായിട്ട് എന്തെങ്കിലും സംഭവിച്ചതായി അറിയാമോ നിങ്ങൾക്ക്?
എല്ലാം തൃക്കടയൂരപ്പന്റെ ലീലാവിലാസമെന്നല്ലാതെ അടിയങ്ങൾക്കൊന്നും അറിയില്ല മഹാരാജൻ.
ഉം നാം നിങ്ങളെ വിളിപ്പിച്ചത് അഭിനന്ദനം അറിയിക്കാനാണ്. ഭഗവാന്റെ സ്വർണ്ണപ്പൊട്ട് അത്ര വിലപിടിപ്പുള്ളതാണ്. ഭഗവാന്റെ തിലകമെന്ന നിലയിൽ മൂല്യം നിർണയിക്കാനാവാത്തതും.
അത് കണ്ട വിവരം ക്ഷേത്രത്തിൽ അറിയിച്ച് നിങ്ങളുടെ സത്യസന്ധതയെ നാം അഭിനന്ദിക്കുന്നു, ബഹുമാനിക്കുന്നു.
സർവസ്വവും ഭഗവാനിൽ അർപ്പിച്ചു കഴിയുന്ന അടിയങ്ങൾക്ക് ഭഗവാന്റെ മുതല് സ്വന്തമാക്കാൻ കഴിയില്ല മഹാരാജൻ.
നന്നായി. നിങ്ങൾക്ക് ഇനിയും ദൈവാനുഗ്രഹം ഏറെ ഉണ്ടാവട്ടെ. ഉം, പൊയ്ക്കോളൂ.
കൽപ്പന പോലെ മഹാരാജൻ.
ദേവപ്രശ്നം വയ്ക്കണമെന്നല്ലേ മേൽശാന്തി പറഞ്ഞിരിക്കുന്നത്?
അതേ മഹാരാജൻ,
എങ്കിൽ ജ്യോത്സ്യനെ വിളിപ്പിച്ചോളൂ.
കൽപ്പന പോലെ.
അമ്മേ, അറിഞ്ഞില്ലേ വിശേഷം? അല്ലിയരസിയുടെ വിവാഹം കഴിഞ്ഞു.
നന്നായി. അല്ലിയരസിയും അല്ലിമലരും നല്ല ശീലമുള്ള കുട്ടികളാ. എങ്കിലും മൂത്തവൾക്കാ കൂടുതൽ പക്വതയും സാധുപ്രകൃതവുമൊക്കെ. ആരാ ചെക്കൻ?
അടുത്ത ഗ്രാമത്തിലുള്ള ഒരു അറിവുടയെ നമ്പി.
വളരെ സന്തോഷം. അല്ലിയരസിയെ പോലുള്ളൊരു കുട്ടിക്ക് അങ്ങനെ തന്നെയുള്ളൊരു വരനെ കിട്ടിയതിൽ ദൈവത്തിനോട് നന്ദി പറയണം.
എന്നാലും അവളും അനുജത്തിയും നമ്മളുമായി നല്ല ചങ്ങാത്തത്തിലല്ലേ അമ്മേ? എന്നിട്ട് വിവാഹത്തിന് നമ്മളെ ക്ഷണിച്ചില്ലല്ലോ.
പെട്ടെന്ന് തീരുമാനിച്ച വിവാഹമായതുകൊണ്ട് നമ്മുടെ കാര്യം വിട്ടുപോയി കാണും. വിവാഹത്തിന് ക്ഷണിക്കാത്തതുകൊണ്ടാണോ ഈ വിഷമം?
ഉം, അതെ.
ഉം, അല്ലെന്നെനിക്കറിയാലോ. ഓരോരോ പെൺകുട്ടികൾ അവർക്ക് യോജിച്ച ചെക്കന്മാരുമായി സുഖമായി ജീവിക്കുന്നു. തനിക്കതിനുള്ള യോഗമില്ലല്ലോ എന്നല്ലേ നീ ചിന്തിച്ചത്?
കരയാതെ കുട്ടി, ഭഗവാന്റെ പരീക്ഷണ കാലാവധി അവസാനിക്കുക. പച്ചൈമാൽ ഉടനെ മടങ്ങിവരും. നിനക്ക് അവനുമൊത്ത് ഒരു നല്ല സുഖജീവിതവും ഉണ്ടാവും.
അല്ലേ അരസി, ഞാനൊരു നല്ല വഴിക്ക് പോവല്ലേ, അതും കാശി വിശ്വനാഥന്റെ പുണ്യസ്ഥലത്തേക്ക്. അപ്പോഴാണോ കരയുന്നത്?
നമ്മുടെ വിവാഹം കഴിഞ്ഞിട്ട് അധിക നാളുകളായിട്ടില്ല. അങ്ങയോടൊപ്പം ജീവിച്ച് കൊതി തീർന്നിട്ടില്ല എനിക്ക്. അങ്ങയുടെ വിശുദ്ധമായ സ്നേഹം അനുഭവിച്ച് മതി വന്നിട്ടില്ല. അതിനു മുമ്പുള്ള ഈ വേർപാട് താങ്ങാവുന്നതിനും അപ്പുറമാണ്.
എന്താ അല്ലേ അരസി ഇത്? നിന്റെ സങ്കടം കണ്ട ഞാൻ എന്നേക്കുമായിട്ട് നിന്നെ ഉപേക്ഷിച്ചിട്ട് പോകാൻ തോന്നുമല്ലോ. കാശിയിൽ തുടങ്ങാൻ പോകുന്ന വ്യാപാര സ്ഥാപനത്തിന്റെ പ്രാഥമിക ഘട്ടങ്ങൾ പൂർത്തിയായാലുടൻ ഞാൻ തിരിച്ചു വന്നിരിക്കും. നീ വിഷമിക്കാതെ അല്ലേ അരസി?
കാശി പോയി പുതിയ വ്യാപാര സ്ഥാപനം തുടങ്ങേണ്ട കാര്യമെന്താ? മാന്യമായി ജീവിക്കാനുള്ള പ്രതിഫലം കണക്കെടുത്ത പണിയിൽ നിന്നും കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് മറ്റു ചിലവിനുള്ള വരുമാനം തറവാട്ടിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതൊക്കെ വിനിയോഗിച്ച് നമുക്കിവിടെ ഒരുമിച്ച് ജീവിച്ചാ പോരെ?
പോരാ, നമുക്കിനി അനന്തരാവകാശികൾ ഉണ്ടാവുമല്ലോ. ചുരുങ്ങിയത് അഞ്ച് മക്കളെങ്കിലും വേണം നമുക്ക്. നോക്കുക അല്ലേ അരസി, അവർക്ക് വേണ്ട ഭക്ഷണം, വസ്ത്രങ്ങൾ, പഠന ചെലവ്, ഇതിനൊക്കെ വളരെയധികം പണം വേണ്ടിവരും. കണക്കെഴുത്ത് പണി കൊണ്ട് കിട്ടുന്ന പണം ഒന്നിനും മതിയാവില്ല. ഭാവിയിലേക്ക് കരുതൽ വേണ്ടേ നമുക്ക്.
വളരെയേറെ പ്രതീക്ഷയോടെയാണ് നിന്റെ മാതാപിതാക്കൾ നിന്നെ എൻ്റെ കൈപിടിച്ച് ഏൽപ്പിച്ചത്. ആ പ്രതീക്ഷയ്ക്ക് ഒരു തരത്തിലും ഞാൻ മങ്ങലേൽപ്പിക്കില്ല. വാർദ്ധക്യമാകുമ്പോൾ അവരുടെ ചികിത്സാ ചെലവിനും കൂടുതൽ പണം വേണ്ടിവരും. എന്നെ സ്വന്തം മകന്റെ സ്ഥാനത്ത് കാണുന്ന അവർക്ക് അവസാന കാലത്ത് ഞാൻ തുണയാവണ്ടേ അല്ലേ അരശി? ഏയ്, വീണ്ടും കരയാണോ?
ഇത് സന്തോഷം കൊണ്ടുള്ള കണ്ണുനീരാണ്. എന്റെ മാതാപിതാക്കളെ സ്വന്തം മാതാപിതാക്കളെ കണ്ട് സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്ന ഒരു ഭർത്താവിനെ കിട്ടിയതിൽ ഞാൻ ഏറെ അഭിമാനിക്കുന്നു.
എങ്കി സന്തോഷത്തോടെ എന്നെ യാത്രയക്കാണ് വേണ്ടത്.
ശരി, അങ്ങയുടെ മാതാപിതാക്കളെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ.
അവരെ പോയി കണ്ട് കാൽത്തൊട്ട് വന്നിച്ച് ഞാൻ അനുവാദമായി കഴിഞ്ഞല്ലോ. അവരെന്നിൽ നിന്നും അർഹിക്കുന്ന സ്നേഹവും പരിരക്ഷയും എന്നുണ്ടാവും. അതിനൊക്കെ മുൻകരുതൽ വേണം, പണം വേണം. പണം ഉണ്ടാക്കാനുള്ള വഴിയിലേക്കാണ് എൻ്റെ ചുവടുകൾ നീങ്ങുന്നതെന്ന് സമാധാനിക്കുക. വരൂ, സന്തോഷമായിട്ട് എന്നെ യാത്ര അയക്കുക. അച്ഛാ, ഞാൻ ഇറങ്ങാ. അനുഗ്രഹം ഉണ്ടാവണം. അമ്മേ, അനുജത്തി, യാത്രാനുമതി ഉണ്ടാവണം.
പൂർണ്ണ മനസ്സോടെ യാത്രാനുമതി നൽകാൻ എനിക്ക് കഴിയില്ല. ഈ ചേച്ചി ഒരു ശുദ്ധഗതിക്കാരിയാ. ചേച്ചി ഒപ്പം വരുന്നെന്ന് വാശി പിടിച്ചിരുന്നെങ്കിൽ ജ്യേഷ്ഠൻ സമ്മതിക്കില്ലായിരുന്നോ? രാമായണത്തിലെ സീതയുടെ തന്റേടം വേണായിരുന്നു ചേച്ചിക്ക്.
അയ്യോ അനുജത്തി, ദൈവം എനിക്കിനി വനവാസം വിധിക്കുകയാണെങ്കിൽ അന്ന് നിന്റെ ചേച്ചി സീതയെ കൂടി ഞാൻ ഒപ്പം കൂട്ടിക്കോളാം. ലക്ഷ്മണന്റെ സ്ഥാനത്തുനിന്നും നീ ഞങ്ങളോടൊപ്പം വന്നോളൂ.
നമ്പി, കാശിയിൽ വ്യാപാരം തുടങ്ങുന്നതിന്റെ ആവശ്യകതയെക്കുറിച്ച് നീ വിസ്തരിച്ച് ഞങ്ങളോട് പറഞ്ഞല്ലോ. മഹത്തായ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനാണ് നീ പോകുന്നത്. ഞങ്ങളുടെ എല്ലാ അനുഗ്രഹവും നിനക്കുണ്ടായിരിക്കും.
അവിടെ എത്തിയാൽ കാശി വിശ്വനാഥനെ ദർശിച്ച് അനുഗ്രഹം വാങ്ങിച്ചിട്ടേ എന്ത് സംരംഭവും തുടങ്ങാവൂ.
ശിവഭക്തനായ എന്നോട് അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല.
നമ്പി, നിന്നെ പിരിയുന്നതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും വേദനയുണ്ട്. അല്ലി അരസി അത് പ്രകടിപ്പിക്കുന്നില്ലെന്നേ ഉള്ളൂ. കാശിയിലെത്തി വ്യാപാരത്തിന്റെ പ്രാഥമിക ഘട്ടം പൂർത്തിയായാലുടൻ നീ മടങ്ങി വന്നിരിക്കണം.
ശരിയച്ഛാ, കാശിയിലെത്തിയ എല്ലാ സൗകര്യമുള്ളൊരു തറവാട് ഞാൻ വാടകയ്ക്കെടുക്കുന്നുണ്ട്. അടുത്ത തവണ വന്നു മടങ്ങുമ്പോൾ അല്ലിയരസും കൂടെ ഞാൻ കൊണ്ടുപോയിരിക്കും. അനുജത്തി വിഷമിക്കാതെ, അനുജത്തെയും അച്ഛനെയും അമ്മയെയും ഒക്കെ ഞാൻ കൊണ്ടുപോയിരിക്കും.
ഇപ്പോഴാണ് എന്റെ മനസ്സൊന്ന് തണുത്തത്. ഇനി ജ്യേഷ്ഠൻ ധൈര്യമായിട്ട് യാത്ര പുറപ്പെട്ടോളൂ.
അനുജത്തിക്ക് നല്ല വാക്സാമർത്ഥ്യം ഉണ്ടല്ലോ. എന്റെ വേർപാട് ഓർത്ത് ചേച്ചി വിഷമിക്കുമ്പോൾ നല്ല കുളിർമയുള്ള വാക്കുകൾ പറഞ്ഞ് അവളെ ആശ്വസിപ്പിക്കണം. വരട്ടെ.
ചേച്ചി, എത്ര നേരായി ഇരിപ്പ് തുടങ്ങിയിട്ട്? വല്ല അസുഖം വന്ന് പിടിക്കില്ലേ? വരൂ, നമുക്ക് പുഴയിൽ പോയി ഭേഷായിട്ടൊന്ന് മുങ്ങി കുളിച്ചിട്ട് വരാം.
ഞാൻ വരുന്നില്ല, നീ പോയിക്കോ.
ദേ ചേച്ചി, ജ്യേഷ്ഠൻ എന്താ എന്നോട് ചട്ടം കെട്ടിയിരിക്കുന്നതെന്ന് അറിയാലോ. ചേച്ചി ജ്യേഷ്ഠനെ ഓർത്ത് വിഷമിച്ചിരിക്കുമ്പോ നല്ല കുളിർമയുള്ള വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കണോന്ന്. പുഴയിലെ വെള്ളത്തിനും കുളിർമ, എന്റെ വാക്കുകൾക്കും കുളിർമ. രണ്ട് കുളിർമയും കൂടി ആവുമ്പോ ചേച്ചിയുടെ വിഷമമൊക്കെ മാറും.
ഇല്ല അനുജത്തി, കഴുത്തി താലി ചേർത്തപ്പെട്ട ഭാര്യയ്ക്ക് ഭർത്താവിനെ പിരിഞ്ഞാലുള്ള ദുഃഖം നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. എത്ര ദിവസമായി അദ്ദേഹം പോയിട്ട്, പെട്ടെന്ന് മടങ്ങി വരാന്ന് പറഞ്ഞിട്ട്.
നല്ല കാര്യമായി. ഒരു വ്യാപാരം തുടങ്ങാൻ പോയ ആൾക്ക് എടിപിടിന്ന് മടങ്ങി വരാൻ കഴിയൂ ചേച്ചി? അതിന് എത്രയോ കടമ്പകൾ കടക്കണം. അത് ചേച്ചി എന്താ ഓർക്കാത്തത്?
നീ പറഞ്ഞതാ ശരി. ഞാനും ഒപ്പം ചെല്ലണമെന്ന് ശാഠ്യം പിടിച്ചിരുന്നെങ്കിൽ അദ്ദേഹം എന്നെ കൂടി ഒപ്പം കൂട്ടുമായിരുന്നു. അതിനുപോലും മനസ്സനുവദിക്കാത്ത ശുദ്ധഗതിക്കാരിയായിപ്പോയി ഞാൻ.
ഇനി മടങ്ങി വരുമ്പോ നമ്മളെല്ലാം ഒപ്പം കൂട്ടാന്നല്ലേ ജ്യേഷ്ഠ സമ്മതിച്ചിരിക്കുന്നേ. നമുക്ക് പാർക്കാൻ സൗകര്യപ്രദമായ ഒരു വാടകത്തറവാട് കണ്ടെത്തണ്ടേ ചേച്ചി? ജ്യേഷ്ഠൻ അതിനൊക്കെ വേണ്ടിയുള്ള നെട്ടോട്ടത്തിലായിരിക്കും. അതൊക്കെ ശരിയായി കഴിഞ്ഞാ ജ്യേഷ്ഠൻ എത്രയും പെട്ടെന്ന് മടങ്ങി വന്നിരിക്കും. അദ്ദേഹത്തിനും ഭാര്യ സമാഗമനത്തിനുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ? ഉണ്ടാകില്ലേ ചേച്ചി?